മലയാളിയുടെ മാറുന്ന ഭക്ഷണശീലങ്ങൾ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിന്ന് പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആരോഗ്യരംഗത്ത് ഏറ്റവും മുന്നിൽ നിന്നിരുന്ന മലയാളിയുടെ ആരോഗ്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാറിക്കൊണ്ടിരിക്കുന്ന ആഗോളവൽക്കരണത്തിൻ്റെയും ജീവിതശൈലിയിലെ മാറ്റങ്ങളുടെയും ഫലമായി അരിയുടെ ഉപയോഗം കുറച്ച് ഫാസ്റ്റ് ഫുഡും മറ്റും ഉൽപ്പന്നങ്ങളുടെ ഉപയോഗവുമാണ് രോഗത്തെ വിളിച്ചു വരുത്തുന്നത്. ജീവിതശൈലി രോഗങ്ങളുടെ തലസ്ഥാനമായാണ് കേരളത്തെ കാണുന്നത്. മലയാളിയുടെ ഇടയിൽ തരംഗമായി കൊണ്ടിരിക്കുന്ന ഫാസ്റ്റ് ഫുഡ് സംസ്കാരം ഓരോരുത്തരെയും ഓരോരുത്തരുടെ ആരോഗ്യത്തെയും മാറ്റിമറിച്ചു. ഭക്ഷണം പാകം ചെയ്യാൻ മടിക്കുന്ന ഒരു പുതുതലമുറയാണ് നാം ഇന്ന് കാണുന്നത്. മലയാളികളുടെ ഗൾഫിലേക്കുള്ള കുടിയേറ്റവും അവിടുത്തെ ഭക്ഷണ രീതികൾ ഇവിടെയും കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ അറേബ്യൻ മന്തിയും ഷവായിയും യൂറോപ്യൻ ബർഗറും മലയാളികളുടെ മുന്നിലെത്തി. ആരോഗ്യവാനായിരുന്ന മലയാളികൾ അങ്ങനെ നിത്യരോഗികളായി മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ പ്രകാരം 1.56 മില്യൺ ആളുകൾ ക്യാൻസർ രോഗികളാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ വർഷങ്ങൾ കഴിയുന്തോറും രോഗികളുടെ എണ്ണം കൂടി വരികയാണ്. കേരളത്തിൻ്റെ ജനസംഖ്യ വലിപ്പം കണക്കിലെടുത്ത് ഏറ്റവും ഉയർന്ന അസംസ്കൃത ക്യാൻസർ നിരക്ക് കേരളത്തിലാണ്. ഇതിൻ്റെ പ്രധാന കാരണമായി കണ്ടെത്തുന്നത് പൊണ്ണത്തടി പോലെയുള്ള ജീവിതശൈലി രോഗങ്ങൾ, ചുവന്ന മാംസത്തിൻ്റെ ഉയർന്ന ഉപയോഗം എന്നിവയാണ്. ചിലർ സലാഡുകൾ പോലെയുള്ള ആരോഗ്യപരമായ ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ മറ്റു ചിലർ വറുത്തതും പൊരിച്ചതും പാക്കറ്റിൽ കിട്ടുന്നതുമായ ആഹാരങ്ങൾ ഉപയോഗിക്കുന്നു. വീട്ടിലിരുന്ന് സെക്കൻഡുകൾ കൊണ്ട് ഭക്ഷണം വീട്ടിൽ വരുത്തി കഴിക്കുന്നു. ഓരോ നേരവും ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ കഴിച്ച് മലയാളികൾ ഇന്ന് പന്നികൾക്ക് തുല്യമായി എന്ന് തന്നെ പറയാം. നഗരവൽക്കരണവും അണുകുടുംബങ്ങളുടെയും രൂപീകരണവും മൂലം ആർക്കും ഇന്നും ഒന്നിനും സമയമില്ലാതെയായി. ഓൺലൈൻ ഭക്ഷണ വിതരണശാലയുടെ വരവോടുകൂടി ആളുകൾ മടിയന്മാരായി എന്ന് തന്നെ പറയാം. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്നതിന് പകരം ഇന്ന് മൂന്ന് നേരവും കഴിക്കുന്ന അവസ്ഥയിലെത്തി. കണ്ണിന് കുളിർമയേകുന്ന നിറങ്ങളും ചാലിച്ച് മൈദ, മസാലകൾ, ഉപ്പ് എന്നിവ കൂടാതെ അജിനോമോട്ടോയും ഉൾപ്പെടുത്തി രാസവസ്തുക്കളുടെ അമിത ഉപയോഗവും ആരോഗ്യത്തിന് ദോഷമായി ബാധിക്കുന്നു. ലാഭം മാത്രം നോക്കി കടകൾ നമുക്ക് ഭക്ഷണം വിളമ്പുമ്പോൾ നാം അത് ചിന്തിക്കുന്നില്ല. എന്നും ഒരേ എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ സാധനങ്ങൾ കഴിക്കുമ്പോൾ മലയാളികളുടെ ആയുസ്സ് കുറഞ്ഞു വരുന്നു.
പുതിയ രോഗങ്ങൾ മനുഷ്യരിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. ഇതുവഴി ആശുപത്രികളിൽ എത്തിച്ചേരുന്ന രോഗികളുടെ എണ്ണം കൂടുകയും മാറാരോഗങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നു. കമ്പ്യൂട്ടറുകളുടെയും മറ്റും മുന്നിലിരുന്ന് ആളുകൾ സമയം കണ്ടെത്തുമ്പോൾ സ്വന്തം ആരോഗ്യം സംരക്ഷിക്കാൻ അവർ മറന്നുപോകുന്നു. കുറച്ചുപേർ ജിമ്മിലും മറ്റുമായി ദിവസവും സമയം ചെലവിടുമ്പോൾ അധികം ആളുകളും ഭക്ഷണം കഴിച്ച് ടിവിയുടെ മുന്നിലിരുന്ന് ആസ്വദിച്ച് പൊണ്ണത്തടിയന്മാരാകുന്നു. കുപ്പികളിലും മറ്റും കാണുന്ന നിറമുള്ള വസ്തുക്കൾ വേണമെന്ന് കുഞ്ഞുങ്ങൾ വാശി പിടിക്കുമ്പോൾ ഓരോ മാതാപിതാക്കളും അത് സാധിച്ചു കൊടുക്കുന്നു. അങ്ങനെ ചെറുപ്പം മുതൽ തന്നെ അവരുടെ ആരോഗ്യം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഉപ്പിൻ്റെയും പഞ്ചസാരയുടെയും അധിക ഉപയോഗം മനുഷ്യൻ്റെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. ഇന്ന് ഓരോ മലയാളിയും പ്രഷറിനും ഷുഗറിനും കൊളസ്ട്രോളിനും അടിമപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ തന്നെയാണ് നമ്മുടെ ശരീരം ചീത്തയാക്കുന്നത് എന്ന് ആരും ചിന്തിക്കുന്നില്ല. പ്ലാസ്റ്റിക് കവറുകളിൽ മണിക്കൂറുകളിരുന്ന് ഭക്ഷണങ്ങൾ വീട്ടിലെത്തുന്നു. അതുവഴി രോഗങ്ങളും വർദ്ധിച്ചു വരികയാണ്. ആ ഭക്ഷണങ്ങൾ നമ്മുടെ ആയുസ് കുറയ്ക്കും എന്ന് ആരും ചിന്തിക്കുന്നില്ല. മലയാളികളുടെ മടിയാണ് ഇന്ന് അനുഭവിക്കുന്ന ദുരവസ്ഥയ്ക്ക് കാരണമാകുന്നത്. അധ്വാനമില്ലാത്ത ശരീരത്തിന് ഒരുപാട് ഭക്ഷണത്തിൻ്റെ ആവശ്യമില്ല. എന്നാൽ രുചിയുടെ മാന്ത്രിക വിദ്യയിൽ കഴിക്കുന്ന ഭക്ഷണത്തിന് പരിധികൾ നിർണ്ണയിക്കാൻ മലയാളി മറന്നു പോകുന്നതാണ് ഓരോരുത്തരെയും രോഗത്തിലേക്ക് നയിക്കുന്നത്. അധ്വാനിച്ച് കൃഷി ചെയ്ത് ഭക്ഷണം കഴിച്ചിരുന്ന കാലം ഇന്ന് മാഞ്ഞുപോയി. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വിഷം കലർത്തിയ പച്ചക്കറികളും മറ്റും കഴിക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിലേക്ക് എത്തിച്ചേരുന്ന രാസവസ്തുക്കളുടെ അളവിൽ കണക്കില്ലാതെയായി. പുതിയ രോഗങ്ങൾ സൃഷ്ടിക്കാൻ ഈ രാസവസ്തുക്കൾക്ക് കഴിയുന്നു. കിണറ്റിലെ വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന ഓരോരുത്തരും ഇന്ന് കാണാൻ ഭംഗിയുള്ള കുപ്പികളിലെ വെള്ളം മാത്രമേ കുടിക്കാൻ ഉപയോഗിക്കുന്നുള്ളൂ. ജൈവ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചും ഭക്ഷണത്തിൽ ആവശ്യത്തിലധികം പച്ചക്കറികൾ ഉൾപ്പെടുത്തിയും ഒരു മിതമായ രീതിയിൽ ഭക്ഷണം കഴിച്ചും ആരോഗ്യത്തിന് വേണ്ട വ്യായാമവും കൊടുത്താൽ ഓരോരുത്തരുടെയും ജീവിതം എത്ര സുന്ദരമാകും. നല്ല ഭക്ഷണത്തിന് രോഗങ്ങളെ തടയുവാനും ശാരീരിക മാനസികമായ ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും സാധിക്കുകയുള്ളൂ. ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്തുന്നതിനും രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുന്നതിനും മലയാളികൾ പഴയകാല ഭക്ഷണ രീതിയിലേക്ക് തിരിച്ചു പോകേണ്ടതുണ്ട്. ഓരോരുത്തരുടെയും നിലനിൽപ്പിന് ആവശ്യമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അധികമായാൽ അമൃതവും വിഷവും എന്നാണല്ലോ. Thanks for watching.